Hi friends, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? ആദ്യം തന്നെ ഒരു ഷോർട്ട് റിക്വസ്റ്റാണ്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. സ്കൂളുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ നേരത്തെ എണീക്കണം. മാക്സിമം 6 മണി, അതിൻ്റെ മുകളിൽ കടന്നു കഴിഞ്ഞാൽ മോളിനെ 8 മണിയാകുമ്പോഴേക്കും നമുക്ക് അയച്ചു വിടാൻ പറ്റില്ല. ഞാനിന്ന് രാവിലെ മഴ ആയതുകൊണ്ട് ഒരു 5:50 വരെ കടന്നു കേട്ടോ. 5:50 എണീച്ച് പുറത്ത് പോയി നോക്കുമ്പോൾ നല്ല മഴ. അടുക്കളയിൽ പോയാൽ ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത് തലേ ദിവസം കഴുകി വെച്ചിട്ടുള്ള ഈ പാത്രങ്ങൾ അടുക്കി പെറുക്കി വെക്കുക എന്നുള്ളത്, അത് സ്ഥാനത്ത് വെക്കുക എന്നുള്ളത് എനിക്ക് ഏറ്റവും വലിയൊരു കാര്യമാണ്. കുളിക്കാനുള്ള വെള്ളമൊക്കെ ഇൻഡക്ഷനിൽ തന്നെ തിളപ്പിക്കണം. കാരണം 5:30-ക്ക് എണീച്ചാലാണ് എനിക്ക് അടുപ്പ് കത്തിച്ചിട്ട് എല്ലാം അതിലാക്കാൻ പറ്റുള്ളൂ. ചോറ്, കുടിക്കാനുള്ള വെള്ളം, കുളിക്കാനുള്ള വെള്ളമൊക്കെ. 6 മണി 5:50-നൊക്കെ എണീച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാര്യം മൊത്തം ബ്ലോക്കാവും. അപ്പോൾ കുക്കറിൽ തന്നെ ചോറും ആക്കി, കുളിക്കാനുള്ള വെള്ളം ഇൻഡക്ഷനിലും ആക്കി. എന്നിട്ട് പെട്ടെന്നൊരു കുമ്പളങ്ങയും പരിപ്പും ഇട്ടിട്ടൊരു പെട്ടെന്നൊരു കറിയും കുക്കറിൽ തന്നെ വേഗം ഉണ്ടാക്കി. കുറച്ച് കുട്ടിക്ക് കൊടുക്കാനായിട്ട് മാത്രം കുറച്ച് ചീര ഉണ്ടാക്കി. ചീര വറുത്തതാണ് കേട്ടോ. അത് വറുത്ത് കുറച്ച് അവൾക്ക് മാത്രം ഒരു പിടി ചീര എടുത്തിട്ട് വെറുതെ ഒന്ന് ഉണ്ടാക്കിയതാണ്. പിന്നെ സോയാബീൻ അവളുടെ ഫേവറേറ്റുള്ള ഐറ്റം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ. ഒന്നില്ലെങ്കിൽ സോയാബീൻ വറുത്തത്, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് വറുത്തത്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ആൾ കഴിക്കുള്ളൂ. ഇന്നലെ വീട്ടിൽ പോയപ്പോൾ അച്ഛമ്മ കുറച്ച് നാടൻ വഴുതിരിങ്ങ ഉണ്ടാക്കിയിട്ട് തന്നതാണ് കേട്ടോ. ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സമയം 7 മണിയായി. ഇനിയും കുട്ടിയെ വിളിച്ചില്ലെങ്കിൽ മൊത്തം അന്നത്തെ കാര്യമൊക്കെ പ്രശ്നത്തിലാവും. 7 മണിക്ക് ഇതാ പോയി വിളിച്ചാൽ മാത്രമേ എണീക്കുള്ളൂ മോള്. രാവിലെ നല്ല ഉറക്കത്തിലാണ്. എണീച്ചതിന് ശേഷമുള്ള റിയാക്ഷൻ കാണാം കേട്ടോ. എന്നും ഉണ്ടാവും എൻ്റെ മോളുടെ മുഖത്ത് ഈ ചിരി. സ്കൂളിൽ പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പനിയാണെങ്കിൽ പോലും ലീവ് എടുക്കാനു എന്ന് പറഞ്ഞാൽ ആൾ കേൾക്കില്ല. സ്കൂളിൽ പോകാൻ അത്രയും ഇഷ്ടമാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അവിടെ പോയി കളിക്കാനുള്ള ഇതാണോ എന്താണെന്ന് അറിയില്ല. പനിയായിട്ടിപ്പോൾ ഒരു 4 ദിവസം ലീവ് എടുപ്പിക്കുകയാണ് ചെയ്തത്. എന്നിട്ടും കൂടെ പോണം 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 എന്നുള്ളൊരു ആൾക്ക് അതേ ഉള്ളൂ, പോണം എന്നുള്ളൊരു റിയാക്ഷൻ മാത്രമേ ഉള്ളൂ. നമ്മുടെ അതുക്കൂട്ടൻ ഇവിടെ തൊട്ടിയിലാണ് കിടന്നുറങ്ങണത്. അവൻ്റെ വാവയാണത്. അവൻ്റെ വാവയിൽ പുതച്ച് മൂടി കിടക്കുക. ഞാൻ തണുപ്പടിക്കാണ്ടിരിക്കാനായിട്ടാണ് ആ ബെഡ്ഷീറ്റ് അങ്ങനെ ചുറ്റി വെച്ചിട്ടുള്ളത്. ഇന്ന് മോൾക്ക് വെനസ്ഡേ ആയതുകൊണ്ട് സ്പെഷ്യൽ യൂണിഫോമാണ് കേട്ടോ. PT uniform എന്ന് പറയും അവർ. സ്പെഷ്യൽ യൂണിഫോമാണ് ഇന്ന് ഉള്ളത്. തലേ ദിവസം തന്നെ അയൺ ചെയ്ത് വെക്കും. മിക്കവാറും രാവിലെ ആവും അയൺ ചെയ്യാൻ. തലേ ദിവസം ഒന്നും ചെയ്ത് ഒരുക്കി വെക്കാൻ മിക്കവാറും ഒന്നും പറ്റാറില്ല. അപ്പോൾ രാവിലെ തന്നെ ധൃതി പിടിച്ച് ഹറിബറിയായി എല്ലാം ചെയ്യാറുള്ളത്. ഇന്ന് സ്നാക്സിന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള നെയ്യ് കൊണ്ട് തന്നെയാണ് ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് ഒരു കഷ്ണം ബ്രെഡിൽ നമ്മൾ ലയൺ ഡേറ്റ്സിൻ്റെ സിറപ്പ് ഉണ്ടല്ലോ, അതും വെച്ചിട്ട് ആക്കിയിട്ട് പിന്നെ വേറൊരു പീസിൽ പീനട്ട് ബട്ടറും കൂടെ വെച്ചിട്ടാണ് ഓരോരോ പീസ് അതായത് 2 ബ്രെഡ് അതിനെ കട്ട് ചെയ്തിട്ടാണ് കൊടുത്തു വിടുന്നത്. ഒരു ബ്രെഡിനെ കട്ട് ചെയ്തിട്ട് രണ്ടാക്കിയിട്ട് അങ്ങനെയാണ് കൊടുത്തു വിടുന്നത്.
വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 800 മീറ്ററോളം ഉണ്ട് ബസ് സ്റ്റോപ്പിലേക്ക്. ബസ് സ്റ്റോപ്പിൽ മാത്രമാണ് അവരുടെ സ്കൂൾ ബസ് വരുള്ളൂ. മെയിൻ റൂട്ടാണ്, ഒറ്റപ്പാലം പത്തിരിപ്പാല വരയ്ക്കാണ് ബസ് പോവുക. അപ്പോൾ രാവിലെ 8:50 അവർക്ക് സ്കൂളിലെത്തണം എന്നുള്ളത് കൊണ്ട് കറക്റ്റ് ഒരു 8:07 ആകുമ്പോഴേക്കും സ്കൂൾ ബസ് റോട്ടിലെത്തും. അപ്പോൾ ഞങ്ങൾ ഒരു 10-15 മിനിറ്റോളം നടന്നിട്ട് വേണം ബസ് സ്റ്റോപ്പിലെത്താൻ. അപ്പോൾ മഴയൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെറിയ മോനെ എടുത്തിട്ട് അവളെയും കൂട്ടിയിട്ടാണ് അങ്ങനെ നടന്നിട്ടാണ് ഞങ്ങൾ പോവാറുള്ളത്. പിന്നെ അച്ഛനോ അനിയനോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരും വന്ന് കൂട്ടിയിട്ട് പോവും. അതുപോലെ ഏട്ടനുള്ള ദിവസങ്ങളിൽ ഏട്ടനും കൂട്ടിയിട്ട് പോവും. അങ്ങനെയാണ് ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് രാവിലെ നടന്നു പോകുക എന്നുള്ളത് ഭയങ്കര വലിയൊരു ടാസ്ക്കാണ്. രാവിലെ പനിയായതുകൊണ്ട് ഇപ്പോൾ ഇതാ ഒരാഴ്ചയൊക്കെ പനിയും ചുമയും ആയതുകൊണ്ട് കഞ്ഞിയാണ് ദിവസം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കഞ്ഞിയും ഒരു ഉപ്പേരിയും അതുണ്ടെങ്കിൽ ആൾക്ക് മതി. പക്ഷെ അവൾക്ക് ഇഷ്ടം എപ്പോഴും പലഹാരങ്ങൾ കഴിക്കാനാണ്. ദോശ, ഇഡ്ഡലി ഏതെങ്കിലും ഒരു ഐറ്റം ഒന്നുണ്ടെങ്കിൽ രാവിലത്തെ കാര്യം അവൾക്ക് ഓക്കെയാണ്. കഞ്ഞിയൊക്കെ കൊടുത്താൽ അങ്ങനെ വെച്ചിരിക്കും. കഴിക്കണ കാര്യം ഭയങ്കര കുറവിലാണ്. ഇഷ്ടമല്ല കഞ്ഞിയൊന്നും കുടിക്കാനോ ചോറൊന്നും കഴിക്കാനോ ഇഷ്ടമല്ല. എന്തെങ്കിലും ഒരു ടിഫിൻ ഐറ്റം ഉണ്ടെങ്കിൽ ആൾക്ക് ഇഷ്ടമാണ്. മുടി ലെങ്ത് ഉള്ളത് കൊണ്ട് ടീച്ചർ മടഞ്ഞു കെട്ടാനാണ് പറയണത്. ആൾക്ക് അതൊന്നും ഇഷ്ടമല്ല. ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ വിടുന്നതാണ് ഇഷ്ടം. ഹെയർ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. കഴിക്കാം. സ്കൂളിലേക്കുള്ള സ്നാക്സ് മിക്കവാറും ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് തന്നെയാണ് കൊടുത്തു വിടാറുള്ളത്. ബേക്കറി ഐറ്റംസ് അങ്ങനെ അധികം കൊടുത്തു വിടാറില്ല. കുറേ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് ബേക്കറി ഐറ്റംസ് കൊടുക്കണം അങ്ങനെ നല്ലതല്ലല്ലോ എന്ന് വെച്ചിട്ട് മാക്സിമം വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കും. കുഴക്കട്ടയോ ഇലയടയോ എന്തെങ്കിലുമൊക്കെ ബോൾ പോലെ ഈ അമൃതം പൊടി ഉണ്ടല്ലോ, ചെറിയ മോന് കിട്ടുന്ന അമൃതം പൊടി, അതുകൊണ്ടുള്ള ഐറ്റംസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കലാണ് പതിവ്. ഇന്ന് പക്ഷേ സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ബ്രെഡ് നെയ്യിലിട്ട് ടോസ്റ്റ് ചെയ്തിട്ട് കൊടുത്തു വിടുന്നത് കേട്ടോ. പിന്നെ ഡേറ്റ് സിറപ്പ് പാലിലൊക്കെ ഇട്ട് കൊടുത്താൽ ആൾ കുടിക്കണില്ല. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ സ്കൂളിലേക്ക് കൊടുത്തു വിടുന്നത് എന്തായാലും കഴിച്ചിട്ട് വരും, ബാലൻസ് കൊണ്ടുവരാറില്ല. സ്കൂളിലേക്ക് കൊടുത്തു വിടുമ്പോൾ എന്തായാലും ഫുഡായാലും ചോറാ എന്തായാലും കഴിച്ചിട്ടാണ് വരാറ്. അതുകൊണ്ട് മാക്സിമം സ്കൂളിലേക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കൊടുത്തു വിടാറുള്ളത്.
ആ ഒരു 7 മണി മുതൽ 8 മണി വരെയുള്ള സമയം എത്ര പെട്ടെന്നാണ് പോവുകയെന്ന് പറയാൻ പറ്റില്ല. അത്രയും സ്പീഡായിരിക്കും സമയം പോക്ക്. ആ സമയത്ത് നമുക്ക് വേറൊരു കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും സമയം കിട്ടാറില്ല. കാരണം അതിന്റെ ഇടയിൽ ചെറിയ കുട്ടിയും കൂടി എണിച്ചു കഴിഞ്ഞാൽ മൊത്തം ബിസിയായി പോകും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ രാവിലത്തെ തിരക്ക് പിടിച്ചിട്ടുള്ളൊരു ലൈഫ് എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, please like and subscribe.
Tata പറയണോ അതാ.
Thank you.